കർപ്പൂരദീപനാളം ഉടുക്കിൻ ശബ്ദമേളം ശബരിഗിരീശ്വരനു ഭജനമേളം. കർപ്പൂരദീപനാളം ഉടുക്കിൻ ശബ്ദമേളം ശബരിഗിരീശ്വരനു ഭജനമേളം. നല്ല ഭജനമേളം. പൂങ്കവനങ്ങളിലെ പൂങ്കുയിൽ പാടിടുന്നു ഓങ്കാരരൂപനാകും സ്വാമിയുടെ കീർത്തനങ്ങൾ. പൂങ്കവനങ്ങളിലെ പൂങ്കുയിൽ പാടിടുന്നു ഓങ്കാരരൂപനാകും സ്വാമിയുടെ കീർത്തനങ്ങൾ. പൂങ്കവനങ്ങളിലെ പൂങ്കുയിൽ പാടിടുന്നു ഓങ്കാരരൂപനാകും സ്വാമിയുടെ കീർത്തനങ്ങൾ. കർപ്പൂരദീപനാളം ഉടുക്കിൻ ശബ്ദമേളം ശബരിഗിരീശ്വരനു ഭജനമേളം. നല്ല ഭജനമേളം, നല്ല ഭജനമേളം. ഉണ്ട് മുറിയൊക്കെയാ.
ഉം.
എല്ലാം.
കുഴപ്പമില്ല, നന്നായി പാടിയിട്ടുണ്ട്.
സ്വാമികളെ ഒരു കഥ പറയാം. ഓത്ര ചൊല്ലിയിട്ടുണ്ട്.
ഉം, ഉം.
സ്വാമികളെ ഒരു കഥ പറയാം, ഈ ഓച്ചിറ സന്നിധിയിൽ വന്നിരിക്കാം. സ്വാമികളെ ഒരു കഥ പറയാം, ഈ ഓച്ചിറ സന്നിധിയിൽ വന്നിരിക്കാം. വൃശ്ചിക ഒന്നിനു നൊയമ്പിരിക്കും ഭക്തജനങ്ങൾ വന്നു ചേരും. വൃശ്ചിക ഒന്നിനു നൊയമ്പിരിക്കും ഭക്തജനങ്ങൾ വന്നു ചേരും. സ്വാമികളെ ഒരു കഥ പറയാം, ഈ ഓച്ചിറ സന്നിധിയിൽ വന്നിരിക്കാം. ഒണ്ടിക്കാടുണ്ട് മാലച്ചിക്കാവുണ്ട് ഗണപതി ഭഗവാനുണ്ട്. ഒണ്ടിക്കാടുണ്ട് പാൽത്തറമൂടുണ്ട് ഗണപതി ഭഗവാൻ വണങ്ങിടുന്നു. സ്വാമികളെ ഒരു കഥ പറയാം, ഈ ഓച്ചിറ സന്നിധിയിൽ വന്നിരിക്കാം. ഓച്ചിറ സന്നിധിയിൽ വന്നിരിക്കാം. നിർത്തി.
ശരി.
ഞാനൊന്ന് കേക്കട്ടെ.
കേൾക്കണോ പാടിയത്? ഒരു മിനിറ്റ്.
എന്നെ കൊള്ളാം, ഇനി എന്നെ കേൾപ്പിക്കും.